തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
വയനാട് ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയ നിലമ്പൂരിലെ ERF CH centre, ജില്ലാ ആശുപത്രി പ്രവർത്തകർ തുടങ്ങിയവർക്ക് നിലമ്പൂർ ലയൺസ് ക്ലബിന്റെ ആദരവ്. ഇആർഎഫിന് പ്രവർത്തിക്കാനാവശ്യമായ സാധന സാമഗ്രികൾ ലയൺസ് ക്ലബ്ബ് വാഗ്ദാനം ചെയ്തു. ലയൺസ് ഹാളിൽ നടന്ന പരിപാടിയിൽ രക്ഷാപ്രവർത്തനം നടത്തിയ അംഗങ്ങൾക്കെല്ലാം ഉപഹാരങ്ങൾ നൽകി.
ആയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ സമൂഹത്തിനോട് നമുക്കുള്ള ഉത്തരവാദിത്വം പല ആൾക്കാരും ചെയ്യാറില്ല. അപ്പൊ നിങ്ങൾ ആ ഒരു കാര്യം തിരിച്ചറിഞ്ഞ് സമൂഹത്തോട് നിങ്ങൾക്കുള്ള ഉത്തരവാദിത്വം നിറവേറ്റുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. അതിന് ലയൺസ് ക്ലബിന് നിങ്ങളോടുള്ള കടപ്പാടും നന്ദിയൊക്കെ ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുന്നു. വലിയൊരു പ്രവർത്തനം തന്നെയാണ്. ഇൻഡിവിജ്വൽ റെസ്പോൺസിബിലിറ്റി, സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞ് CSR, CSR, അതായത് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞ് ഫണ്ടൊക്കെ മാറ്റി വെച്ചിട്ട് ആൾക്കാർ ഒരുപാട് പ്രവർത്തനമൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനകത്ത് അതുപോലെ തന്നെ ഉള്ള ഒരു വലിയ കാര്യമാണ് ഇൻഡിവിജ്വൽ റെസ്പോൺസിബിലിറ്റി. നമ്മുടെ സൊസൈറ്റിയിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നേടുന്നുണ്ട്. പല കാര്യങ്ങളും നമ്മൾ ജീവിക്കാൻ സൊസൈറ്റിയുടെ ഒരു സഹായമില്ലാതെ പറ്റത്തില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അതെല്ലാവരും മനസ്സിലാക്കണം. നമ്മുടെ സൊസൈറ്റിയോട് വളരെ ബന്ധപ്പെട്ട്, അതായത് സമൂഹത്തോട്, സൊസൈറ്റി ഞാൻ ഉദ്ദേശിക്കുന്നത് സമൂഹമാണ്, സമൂഹത്തോട് ബന്ധപ്പെട്ടാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. സമൂഹം നമുക്ക് ചെയ്തു തരുന്നതിൽ ഒരു പെർസെൻറ്റേജ് നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളൊരു വലിയ കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്. അതിനാണ് എനിക്ക് നിങ്ങളോട് നന്ദി പറയാനുള്ളത്.
വെറും 6 ഫ്രീസറുകൾ മാത്രമുള്ള നിലമ്പൂരിലെ ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിക്ക് പുറമെ പേവാർഡ് കൂടി മോർച്ചറിയാക്കി മാറ്റിയാണ് ആശുപത്രി ഉദ്യോഗസ്ഥർ വയനാട് ദുരന്തത്തിൽ കൈമെയ് മറന്ന് പ്രവർത്തിച്ചത്. ഉദ്യോഗസ്ഥർക്കും സന്നദ്ധ പ്രവർത്തകർക്കുമെല്ലാം മുഴുവൻ സമയവും ഭക്ഷണമുണ്ടാക്കി നൽകുന്നതിലും മൃതദേഹങ്ങൾ പരിചരിക്കുന്നതിലും സദാസമയം ജാഗ്രത കാണിച്ചവരാണ് CH centre പ്രവർത്തകർ. ജില്ലാ ആശുപത്രിയിലെത്തുന്ന മൃതദേഹങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും ചാലിയാറിൽ കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിനു വേണ്ടി നടത്തിയ തെരച്ചിലിലും രാപ്പകലില്ലാതെ സേവനം ചെയ്തവരാണ് ERF അംഗങ്ങൾ. ഇവരുടെ എല്ലാം പ്രവർത്തനങ്ങൾ വിലമതിക്കാനാവാത്തതാണെന്ന് ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു. Lions Club President Colonel Sanjo, project coordinator Joshua Koshy, secretary Balakrishnan Nair, അംഗങ്ങളായ തോമസ് തരകൻ, ജോർജ് വർഗീസ്, സിബി ജോസ്, ഷെമി ഹില്ലിക്കൽ, കേണൽ സണ്ണി തോമസ്, ദീന സാൻജോ, ലൈല കോശി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.